കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് കുട നൽകി വേറിട്ട പ്രതിഷേധം നടത്തി യൂത്ത് കോൺഗ്രസ്. ഒ പിയും I സിയുകളും ലാബുകളും ചോർന്നൊലിക്കുന്നതുൾപ്പെടെ ജില്ലാ ആശുപത്രിയിൽ രോഗികൾ നേരിടുന്ന ദുരിതങ്ങൾക്കെതിരെയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, പാവങ്ങളാം രോഗികളെ.
രോഗികളെ പരമാവധി ദുരിതത്തിലാക്കി അധികൃതർ ജില്ലാ ആശുപത്രിയെ തകർക്കുകയാണെന്ന് പ്രതിഷേധത്തിന്റെ ഭാഗമായി നടന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം പറഞ്ഞു.
ജില്ലാ ആശുപത്രിയുടെ ശോചനീയ അവസ്ഥ തന്നെയാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി ജില്ലാ ആശുപത്രിയിൽ കൊല്ലം പട്ടണത്തിലെ ജനങ്ങൾ നേരിടുന്നത്. ഒരു കാലിത്തൊഴുത്തിനെക്കാട്ടിലും കഷ്ടമായ സ്ഥിതിയിലാണ്. ഇതിലും ഭേദമായിട്ടാണ് ഒരു കാലിത്തൊഴുത്ത് കിടക്കുന്നത്. അതിലും ശോചനീയമായ അവസ്ഥയിലാണ് ഇന്ന് ജില്ലാ ആശുപത്രി പ്രവർത്തിക്കുന്നത്.
അറ്റകുറ്റപ്പണിക്കായി അടച്ച ഓപ്പറേഷൻ തിയേറ്റർ മാസങ്ങൾ കഴിഞ്ഞിട്ടും തുറക്കാത്തത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ്. ചോർച്ച കാരണം ആശുപത്രിക്കുള്ളിൽ രോഗികൾ കുടപിടിച്ചിരിക്കേണ്ട അവസ്ഥയിലാണ്. ജില്ലാ ആശുപത്രി അധികൃതർ സർക്കാരിൽ നിന്നും ശമ്പളം വാങ്ങി സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി ജോലിയെടുക്കുകയാണെന്നും വിഷ്ണു സുനിൽ പന്തളം കുറ്റപ്പെടുത്തി.
വിജിലൻസ് അടക്കം അന്വേഷണം നടത്തുന്ന ഒരു ഭരണസമിതിയാണ് ജില്ലാ പഞ്ചായത്ത്. ശ്രീ പി കെ ഗോപനും അതിനു മുമ്പുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സാം കെ ഡാനിയലിന്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി. കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയ നടത്തിയ മുരളീധരൻ എന്ന് പറയുന്നൊരു ചേട്ടൻ, അദ്ദേഹം തുടർ ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഭാര്യ ലീലചേട്ടത്തിയുമായി ഇവിടെ വന്നു. വന്നിട്ട് അത്യാഹിത വിഭാഗത്തിൽ നിന്ന് അദ്ദേഹത്തിന് പോകുവാൻ കഴിയുന്നില്ല. കോരിച്ചൊരിയുന്ന മഴയത്ത് പുറത്തെങ്ങനെയാണോ മഴ പെയ്യുന്നത്, അത്രയും ശക്തിയോടുകൂടി തന്നെ അകത്തും മഴ പെയ്യുന്നു.
മാർച്ച് അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്നായിരുന്നു കുടവിതരണവും ധർണയും. കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് ഹസ്ന അർഷാദ് അധ്യക്ഷത വഹിച്ചു. D C C general secretary Faisal Kulappadam, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കൗഷിക്, ആദർശ് ഭാർഗവൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഉല്ലാസ് ഉളിയക്കോവിൽ, ഷാഫി ചെമ്മാത്ത്, നജുമൽ റഹ്മാൻ, വിഷ്ണു വിജയൻ കുന്നത്തൂർ, നസ്മൽ കലതിക്കാട്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഹർഷാദ്, സിദ്ദിഖ്, അജു ചിന്നക്കട, ഷാജി പള്ളിത്തോട്ടം, റാഷിദ്, നവാസ് റഷാദി, മിഥുൻ കടപ്പാക്കട, അർജുൻ ഉളിയക്കോവിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.